Bigg Boss season six live അപ്ഡേറ്റിലേക്ക് പോവാം. ഈ ലൈവിൽ സ്നേഹയും സായിയും നന്ദനയും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. സായി കൃഷ്ണയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ, അതായത് സായി കൃഷ്ണയുടെ കൂടെ റിവ്യൂ ചെയ്യുന്ന ജിത്തുബായിക്ക് ഈ ബി ബി ഹൗസിലേക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ കഴിഞ്ഞില്ലെന്ന് സ്നേഹ പറയുന്നു. ജിത്തുബായി ഉണ്ടായിരുന്നെങ്കിൽ ലൈവ് അടിപൊളിയായിരുന്നെന്ന് സായി പറയുമ്പോൾ സ്നേഹ പറയുകയാണ്, നന്ദനയ്ക്ക് ഒരു പ്രത്യേക അന്വേഷണം കൊടുക്കണമെന്ന് പറഞ്ഞാണ് ജിത്തുബായി വിട്ടതെന്ന്. ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ജിത്തുബായിയെ കൊണ്ട് ഈ നന്ദനെ കല്യാണം കഴിപ്പിച്ചാലോ എന്ന് വളരെ തമാശയായിട്ട് സായി സ്നേഹയോട് ചോദിക്കുകയാണ്. പിന്നീട് ഈ കാര്യം പറഞ്ഞ് സ്നേഹയും സായിയും കൂടെ അങ്ങ് നന്ദനെ ട്രോളുവാണ്. ട്രോളിന് രണ്ടാളും ബെസ്റ്റാണല്ലോ. അപ്പോൾ നന്ദനയും കട്ടയ്ക്ക് നിന്നുകൊണ്ട് ആ നിമിഷങ്ങളെയൊക്കെ വളരെ രസകരമാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സീക്രട്ട് ഫാമിലിയിലേക്ക് നന്ദനെ സ്വാഗതം ചെയ്യാം. കാരണം ആ കാറിനകത്തിന് ഒരു സീറ്റും കൂടെ മിച്ചമുണ്ടെന്ന് സ്നേഹ പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്ദനയുടെയും ജിത്തുബായുടെയും കൂടെ ഒരു കോംബോ ഉണ്ടാക്കിയിട്ട് കളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രസകരമായ മൊമെൻറ്റുകൾ സൃഷ്ടിക്കുകയാണ് ലൈവിലൂടെ. ഇതിനെ നമ്മളെ പ്രേക്ഷകർ അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും കണ്ട കാര്യമില്ല. ലൈവിലൊരു ഫണ്ണി മൊമെൻറ്റ്സ് മാത്രമാണ്. ഇത്തരം രസകരമായ നിമിഷങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന സായിയുടെ ഫാമിലിക്ക് ആശംസകൾ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. ബായ്.